വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ എന്താ ആൻറ്റി വിശേഷമെന്ന് ചോദിക്കുമ്പോൾ പ്രീതിയെ കൂടി വിളിക്കുക എന്ന് വസുമതി പറയുന്നുണ്ട്. തുടർന്ന് പ്രീതി മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ വാ മോളെ, ഇങ്ങോട്ട് വാ മോളെ എന്നൊക്കെ വസുമതി സ്നേഹത്തോടെ വിളിക്കുകയാണ്. അങ്ങനെ പ്രീതിയും താഴേക്ക് ഇറങ്ങി വരികയാണ്. വസുമതിയുടെ അഭിനയമൊക്കെ കണ്ടിട്ട് സത്യഭാമയ്ക്ക് ആകെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അത് സത്യഭാമ പുറത്ത് പറയുന്നുമുണ്ട്, നിന്റെ ഈ അഭിനയം മതിയാക്ക്, കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്നു. അന്നേരം അതെങ്ങനെ ശരിയാകും സത്യഭാമയെ, നിന്റെ മകനും മരുമകൾക്കും തോന്നുമ്പോഴൊക്കെ എൻ്റെ വീട്ടിലേക്ക് വരാം, പിന്നെ ഞാൻ ഇവിടേക്ക് വരുമ്പോൾ എൻ്റെ മുഖം കാണുമ്പോൾ നിനക്കെന്താ ചതുർത്ഥിയോ എന്ന് പറഞ്ഞിട്ട് വസുമതി അങ്ങ് എഴുന്നേൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, നിങ്ങളുടെ ആരുടെയും വിലപ്പെട്ട സമയം ഞാൻ മെനക്കെടുത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് കയ്യിലിരുന്ന ലെറ്റർ രാഘവൻ നായർക്ക് നേരെ നീട്ടിയിട്ട് പറയുകയാണ്, ഈ വരുന്ന 1-ാം തീയതി എൻ്റെ മകൻ അർജുൻ്റെ വിവാഹമാണ്. ആൽത്തറ അമ്പലത്തിൽ വെച്ചാണ്, തെക്കങ്കൂർ കോവിലകത്ത് നിന്നാണ്, വധു റോഷ്നിയാണ്, മുഹൂർത്തവും ഒക്കെ പറയുന്നുണ്ട്. തുടർന്നുള്ള മംഗളകർമ്മത്തിലും സദ്യയിലുമൊക്കെ കുടുംബസമേതം നിങ്ങൾ പങ്കെടുക്കണം എന്ന് പറഞ്ഞ ലെറ്റർ രാഘവൻ നായർക്ക് നേരെ നീട്ടുകയാണ്. പക്ഷേ അത് കേൾക്കുമ്പോൾ പ്രീതിക്കും ശാലിനിക്കും ഒക്കെ അങ്ങ് ഷോക്കാവുന്നുണ്ട്. പ്രീതി അങ്ങ് കരയുകയാണ്. പക്ഷേ ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ സത്യഭാമ ഇരിക്കുന്നുണ്ട്. തുടർന്ന് ലെറ്റർ വാങ്ങാതിരിക്കുന്നത് തറവാട്ടിന് ചേർന്നതല്ല, അത് അന്തസ്സ് കേടാണ് എന്ന് വസുമതി പറയുമ്പോൾ ആകെ അങ്ങ് വിഷമിക്കുന്ന രാഘവൻ നായർ പിറകിൽ നിൽക്കുന്ന പിള്ളയോട് പിള്ളയെ അത് വാങ്ങ് എന്ന് പറയുന്നുണ്ട്. തുടർന്ന് രമണൻ പിള്ള വസുമതിയുടെ കയ്യിൽ നിന്നും ലെറ്റർ വാങ്ങുകയാണ്. തുടർന്ന് എല്ലാവരും കുടുംബസമേതം എത്തണം, അവരുടെ സമയം പോലെ എത്തണം എന്നൊക്കെ വസുമതി പറയുമ്പോൾ സമയത്തിന് തന്നെ എത്തിയേക്കും പിള്ളെ, അങ്ങനെ അങ്ങ് പറഞ്ഞേക്ക് എന്ന് പിള്ളയോടായിട്ട് വസുമതിയോട് പറയുന്നത് പോലെ സത്യഭാമ പറയുന്നുണ്ട്. തുടർന്ന് സത്യഭാമയെ പ്രീതി അങ്ങ് അടുത്തേക്ക് പിടിച്ചിട്ട് വസുമതിയോട് പറയുന്നുണ്ട്, നീ ക്ഷണിക്കാത്ത ഒരാൾ കൂടി അന്ന് വിവാഹത്തിനുണ്ടാവും, ഇവളുടെ ഭർത്താവ്, ഇവളന്ന് സുമംഗലിയായിരിക്കും വസുമതി എന്ന ഒരു വെല്ലുവിളി പോലെ സത്യഭാമ പറയുമ്പോൾ ആകെ കരഞ്ഞു നിൽക്കുന്ന പ്രീതി സത്യഭാമയുടെ കൈ പതിയെ വിടിയിച്ചിട്ട് അങ്ങ് റൂമിലേക്ക് പോവുകയാണ്. അത് കാണുമ്പോൾ വിഷ്ണുവും ശാലിനിക്കും രാഘവൻ നായർക്കും ഒക്കെ അങ്ങ് സങ്കടമാകുന്നുണ്ട്. തുടർന്ന് പ്രീതിയുടെ പുറകെ ശാലിനിയും പോകുന്നുണ്ട്. തുടർന്ന് പൊന്നി ചായ കൊണ്ടുവന്ന് വസുമതിക്ക് കൊടുക്കുമ്പോൾ അത് വാങ്ങി കുടിച്ചിട്ട് നല്ല ചായ എന്ന് പറഞ്ഞ് സത്യഭാമയെ നോക്കി അങ്ങ് പരിഹസിക്കുകയാണ് വസുമതി. തുടർന്ന് പോട്ടെ സത്യഭാമ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അങ്ങനെ സത്യഭാമ അങ്ങ് മൂളുന്നുണ്ട്. പക്ഷെ രണ്ടുപേരുടെയും മുഖം ദേഷ്യഭാവം തന്നെയാണ്. തുടർന്ന് വസുമതി അവിടെ നിന്നും പോവുകയാണ്. തുടർന്ന് ഭാമയും അങ്ങ് റൂമിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരക്ഷരം മിണ്ടാതെ നിന്ന സുസ്മിതയും അങ്ങ് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. തുടർന്ന് രമണൻപിള്ള ലെറ്റർ ടീപ്പോയിലേക്ക് വച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അന്നേരം വിഷ്ണുവും രാഘവൻ നായരും മാത്രമാവുകയാണ്. ആകെ സങ്കടപ്പെട്ടിരിക്കുന്ന രാഘവൻ നായരെ ആശ്വസിപ്പിക്കാൻ പോലും ആകാതെ വിഷ്ണുവും അടുത്ത് തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് രാവിലെ കുടുംബശ്രീ ഹോട്ടലാണ്. അത് പഴയതുപോലെ തുറന്ന് പ്രവർത്തനമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ്, കാപ്പിയൊക്കെ കൊടുക്കുകയാണ് ശാരദാമ്മയും രാജിയും ശാന്തയും ഒക്കെ ചേർന്ന്. തുടർന്ന് ഭക്ഷണം കഴിച്ച ശേഷം ശങ്കരേട്ടൻ എഴുന്നേറ്റ് ഇതാ കാശ് എന്നും പറഞ്ഞ് കൊടുക്കുമ്പോൾ ഇന്ന് കാശ് വേണ്ട, കുടുംബശ്രീ വീണ്ടും തുറന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് എല്ലാവർക്കും ഭക്ഷണം ഫ്രീ ആണ് ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം ഹോട്ടലിൻ്റെ ഒരറ്റത്തൊരു ബെഞ്ചിൽ ഭാനുമതി അമ്മയും ഇതൊക്കെ കേട്ടുകൊണ്ടിരിപ്പുണ്ട്. തുടർന്ന് രാജി പറയുന്നുണ്ട്, ശങ്കരേട്ടനോട് അങ്ങനെയൊന്നും പറയല്ലേ, എൻ്റെയും രാജിയുടെയും ഒക്കെ കഞ്ഞിയൂടി മുട്ടും എന്ന് പറയുമ്പോൾ എന്താന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുകയാണ്. അല്ല, പൂട്ടുമ്പോൾ തുറക്കുമ്പോൾ ഭക്ഷണം ഫ്രീ അല്ലേ, അപ്പോൾ പിന്നെ ഇനി എന്നും ഹോട്ടലിൽ പൂട്ടാനാവും ശങ്കരേട്ടൻ പ്രാർത്ഥിക്കുന്നത് എന്ന് പറഞ്ഞങ്ങ് ചിരിക്കുകയാണ് എല്ലാവരും കൂടി. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, അതിനെന്താ ശങ്കരേട്ട, എല്ലാ ദിവസവും രാത്രി ഹോട്ടലിൽ പൂട്ടുമല്ലോ, പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ ശങ്കരേട്ടൻ ഇനി പോരെന്ന്. അന്നേരം അതൊന്നും വേണ്ട ശാരദാമ്മയെ, കുടുംബശ്രീ ഇങ്ങനെ എല്ലാ നാട്ടുകാരുടെയും മുമ്പിൽ സ്ത്രീയായിട്ട് ഇങ്ങനെ തിളങ്ങി നിന്നാൽ മതി, എനിക്കതാ സന്തോഷം എന്ന് ശങ്കരേട്ടനും തിരിച്ച് മറുപടി പറയുകയാണ്. തുടർന്ന് ആകെ ഒരു സന്തോഷമായ അന്തരീക്ഷമാണ് അവിടെ. കുടുംബശ്രീ പിന്നെ തുറന്നതിൻ്റെയും എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു, ചിരിച്ച് സന്തോഷ വർത്തമാനങ്ങളൊക്കെ പറയുകയാണ്. തുടർന്ന് കുറച്ച് പൈസ കൊണ്ടുവന്ന് ശാരദാമ്മ ശ്യാമയുടെ കയ്യിൽ കൊടുത്തിട്ട് മോളിത് വെച്ചോന്ന് പറയുന്നുണ്ട്. അന്നേരം എൻ്റെ കയ്യിൽ കാശൊന്നും തന്നു വിടണ്ട അമ്മയെന്ന് വിഷമത്തോടെ ശ്യാമ പറയുകയാണ്. അന്നേരം നിന്നെ നിനക്ക് തന്നെ വിശ്വാസമല്ലേ, കാലിലൊരു മുള്ള് കൊണ്ടുവന്ന് കരുതിയാൽ മതി, മുള്ള് കൊണ്ടവരാരും നടക്കാതിരിക്കുകയല്ലല്ലോ, മുള്ളില്ലാത്ത വഴി നോക്കി നടക്കണം, അത്രയേ ഉള്ളൂ, മോള് വേറെ ഒന്നും ആലോചിക്കണ്ട, സന്തോഷമായിട്ട് പോയിട്ട് വാന്ന് ശാരിക പറയുകയാണ്. അന്നേരം കാശ് വാങ്ങാതെ ശ്യാമ ഇങ്ങനെ നിൽക്കുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, പെൺകുട്ടികൾ എവിടെയെങ്കിലും പോയാൽ കുറച്ച് കാശ് കയ്യിരിക്കുന്നത് നല്ലതാണ്, ഒറ്റയ്ക്കായി പോയാൽ ഒരു ഓട്ടോ എങ്കിലും വിളിച്ച് വരണ്ടേ, അപ്പോൾ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എന്ന് ശാരദാമ്മ പറയുമ്പോൾ അതിനൊക്കെയുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട് അമ്മയെന്ന് ശ്യാമ പറയുന്നുണ്ട്. എന്നാലും മോള് വച്ചോന്നും പറഞ്ഞ് ശ്യാമയുടെ കയ്യിലേക്ക് ആ കാശ് വച്ചു കൊടുക്കുകയാണ് ശാരദാമ്മ. ഈ സമയത്താണ് ഒരു ഓട്ടോയിൽ രാജീവ് കുടുംബശ്രീയിലേക്ക് വരുന്നത്. വളരെ പ്രയാസപ്പെട്ടാണ് ഓട്ടോയിൽ നിന്നൊക്കെ രാജീവ് ഇറങ്ങുന്നത്. രാജീവിനെ കാണുമ്പോൾ എന്നാ മോള് പോയിട്ട് വാന്ന് പറഞ്ഞ് ശാരിക അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. മോളെ ശാരി എന്നൊക്കെ ശാരദാമ്മ വിളിക്കുന്നെങ്കിലും ശാരിക നിൽക്കുന്നില്ല. തുടർന്ന് ശ്യാമ ഇന്നിപ്പോൾ ആദ്യമായിട്ടല്ലേ കോളേജിലേക്ക് പോകുന്നത്, അന്ന് നടന്ന സംഭവങ്ങളെ പറ്റി ഒരുപാട് കിംവദന്തികളൊക്കെ എല്ലാവർക്കും ഇടയിലുണ്ട്, പലരും കിള്ളിക്കിള്ളിയൊക്കെ ചോദിച്ചെന്നിരിക്കും. ശ്യാമ ഒന്നിനും മറുപടി കൊടുക്കണ്ട, അതിപ്പോൾ ഇനി ആര് ചോദിച്ചാലും പഠിക്കുക എന്നുള്ളത് ഒരു ചിന്ത മാത്രം മതി, വേറെ ഒന്നിനും ചെവി കൊടുക്കണ്ട, നന്നായിട്ട് പഠിക്കണം, അതുപോരെ അങ്ങനെ ചെയ്യില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ചെയ്യാം സാർ, ഞാൻ അതുപോലെ ചെയ്യാമെന്നൊക്കെ ശ്യാമ മറുപടി പറയുന്നുണ്ട്. തുടർന്ന് രാജീവ് വീണ്ടും പറയുകയാണ്, നമ്മളെല്ലാവരും ആഗ്രഹിച്ചതുപോലെ നാഷണൽ ലെവലിലെ കബഡി ടൂർണമെൻറ്റിൻ്റെ ഒരു ട്രോഫി കുടുംബശ്രീയിലേക്ക് തന്നെ കൊണ്ടുവരണം എന്നിങ്ങനെ ഒരു സ്പിരിറ്റോടു കൂടി പറയുമ്പോൾ ശരി സാറെന്നും പറഞ്ഞ് തലകുലുക്കി സമ്മതിക്കുന്നുണ്ട്. തുടർന്ന് ഈ ഓട്ടോയിൽ പോ എന്ന് പറഞ്ഞ് ശ്യാമയെ പറഞ്ഞു വിടുകയാണ് രാജീവും ശാരദാമ്മയും കൂടി ചേർന്ന്. തുടർന്ന് സാറിൻ്റെ കാലിന് എങ്ങനെയുണ്ടെന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ കാലിനല്ല ശാരദാമ്മ വേദന, അമ്മ ചെയ്തത് ശരിയാണ് എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ ഈ സമയത്ത് അവളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു നീക്കം ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് രാജീവ് പറയുമ്പോൾ ഞാൻ പറഞ്ഞു മടുത്തു, ഇനി അവളുടെ തീരുമാനം എന്താണെന്ന് സാറ് തന്നെ ഒന്ന് ചോദിച്ചു നോക്ക് എന്ന് പറയുമ്പോൾ രാജീവ് ശാരിയെ കാണാനായിട്ട് അകത്തേക്ക് പോവുകയാണ്.
തുടർന്ന് രാജീവ് ആ ഞൊണ്ടി ഞൊണ്ടി ഒരു വയ്യാത്ത കാലും പിടിച്ച് അകത്തേക്ക് പതിയെ പതിയെ നടന്നു പോകുന്നതൊക്കെ കണ്ടിട്ട് ശാരദാമ്മയ്ക്ക് ആകെ അങ്ങ് വിഷമം തോന്നുന്നുണ്ട്. തുടർന്ന് ശാരികയുടെ റൂമിലേക്ക് വന്ന രാജീവ് ബാഗ് എടുക്ക്, നമുക്ക് വീട്ടിൽ പോയി സംസാരിക്കാം, എന്ത് സംസാരിക്കാനുണ്ടെങ്കിലും അവിടെ പോയി സംസാരിക്കാമെന്ന് പറയുകയാണ്. അന്നേരം ഏത് വീട്ടിലേക്കാണ് പോകുന്നത്? തക്കലയിലൊരു വീടുണ്ടെന്ന് പറഞ്ഞു, അത് ആരുടെ പേരിലാണെന്നൊന്നും ഞാൻ അന്വേഷിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ഒരു വീടുണ്ട്, അതിനാണെങ്കിലോ 18 ലക്ഷത്തിൻ്റെ ബാധ്യതയും, ഞാൻ എന്തായാലും വരില്ല എന്ന് പറയുകയാണ് ശാരിക. അന്നേരം താൻ എന്തിനാ അങ്ങനെയൊക്കെ കാണിക്കുന്നത്? അമ്മ ചെയ്തതിന് ഉള്ളത് മറുപടി താൻ തിരികെ കൊടുത്തല്ലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അമ്മ കസേരയിൽ നിന്നൊന്ന് വീണു, അല്ലാതെ ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്നൊക്കെ പറയും. വിജയലക്ഷ്മിയെ അവര് ഇവര് എന്നൊക്കെ വിളിച്ചാണ് ശാരിക സംസാരിക്കുന്നത്. പക്ഷെ അതങ്ങോട്ട് രാജീവിന് ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് രാജീവ് പറയുന്നുണ്ട്, അച്ഛനമ്മമാരെന്തെങ്കിലും തെറ്റ് ചെയ്താൽ മക്കൾ കൈവെക്കുകയല്ല ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. അന്നേരം അപ്പോൾ ഞാൻ കൈവച്ചെന്നല്ലേ, എൻ്റെ ഭാഗത്താണ് തെറ്റെന്നല്ലേ, ശരി ഞാൻ സമ്മതിച്ചു, എൻ്റെ അമ്മ പിന്നെ ജയിലിൽ അല്ല പോലീസ് സ്റ്റേഷനിൽ നിന്നപ്പോൾ ഒന്ന് വാ തുറന്നിരുന്നെങ്കിൽ ഇപ്പോൾ അവർ ജയിലിൽ കിടന്ന് ഗോതമ്പുണ്ട തിന്നേനെ എന്നൊക്കെ അങ്ങ് ശാരിക അങ്ങ് കയർത്ത് ദേഷ്യത്തോടെ സംസാരിക്കുമ്പോൾ രാജീവിന് ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് രാജീവ് പറയുകയാണ്, ഇയാൾ കുറേ നേരമായി എൻ്റെ അമ്മയെ അവരെ ഇവരെ എന്നൊക്കെ വിളിക്കുന്നു, ഞാൻ ഇയാൾക്ക് ഇതുവരെയും ഒരു ബഹുമാനം തന്നാണ് സംസാരിച്ചത്, ഇനി അത് നടപ്പില്ല എന്ന് രാജീവും ദേഷ്യത്തോടെ തിരിച്ചു പറയുകയാണ്. എനിക്ക് അവരെന്തായാലും ഒരു അമ്മയായിട്ട് കാണാൻ സാധിക്കില്ല, ഒരു മേൽക്കൂരയ്ക്ക് താഴെ അന്തി ഉറങ്ങാനും കഴിയില്ല. ഞാൻ ആവശ്യപ്പെട്ടിട്ടല്ലോ സാർ എന്നെ പ്രേമിച്ചതും കല്യാണം കഴിച്ചതുമൊക്കെ, ഒരു പെണ്ണ് സഹിക്കുന്നതിന് അപ്പുറമൊക്കെ ഞാൻ അവിടെ നിന്ന് സഹിച്ചു, ഇനി എനിക്കത് കഴിയില്ല എന്ന് തറപ്പിച്ച് തൻ്റെ തീരുമാനം ശാരിക രാജീവിനോട് പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലെ രണ്ട് കരിനിഴലാണ് അമ്മയും അമ്മാവനും. ഇങ്ങനെ രണ്ട് സത്വങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ലായിരുന്നു, എന്നെ ഇതിലൊന്നും കൊണ്ടുപോയി പെടുത്തണ്ടായിരുന്നു. പിന്നെ സാറിന് വേണമെങ്കിൽ ഒരു വാക്ക് കൊണ്ട് ഈ ബന്ധം ഇപ്പോൾ ഇവിടെ ഉപേക്ഷിച്ച് പോകാം, സാറിനൊന്നും സംഭവിക്കില്ല, സാറൊരാണാണ്, പക്ഷെ ഞാനൊരു പെണ്ണല്ലേ, എനിക്കുണ്ടായ നഷ്ടങ്ങൾക്കൊക്കെ എന്തു പരിഹാരമാണ് സാറിന് പറയാനുള്ളത് എന്ന് പറഞ്ഞങ്ങ് സങ്കടത്തോടെ ശാരിക അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ ശാരികയെന്നും പറഞ്ഞ് രാജീവ് കയ്യിൽ കയറി പിടിക്കുന്നുണ്ട് ശാരികയുടെ. അന്നേരം ദേഷ്യത്തോടു കൂടിയ കൈ അങ്ങ് തട്ടി മാറ്റിയിട്ടങ്ങ് റൂം വിട്ട് പോവുകയാണ് ശാരിക. തുടർന്ന് രാജീവ് ശാരദാമ്മയുടെ ഹോട്ടൽ റൂമിലകത്തേക്ക് വരികയാണ്. അന്നേരം എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ പതിവിലും വിപരീതമായിട്ടൊന്നും പറഞ്ഞില്ല, പിന്നെ ഞാൻ ഈ വയ്യാത്ത കാലും വെച്ച് ഇവിടേക്ക് വരേണ്ടിയിരുന്നില്ല എന്ന് സങ്കടത്തോടെ രാജീവ് പറയുകയാണ്. തുടർന്ന് രാജീവ് അങ്ങ് നിന്ന് കഷ്ടപ്പെടുമ്പോൾ ശാരദാമ്മ പിടിച്ച ബെഞ്ചിലേക്ക് ഇരുത്തുന്നുണ്ട്. അതിനുശേഷം രാജീവ് ഭാര്യയ്ക്കും അമ്മയ്ക്കും ഇടയിൽ കിടന്നുള്ള തൻ്റെ മനോവിഷമങ്ങൾ മുഴുവൻ ശാരദാമ്മയോട് പറയുകയാണ്. അതൊക്കെ കേട്ട് സങ്കടത്തോടെ നിൽക്കാനേ ശാരദാമ്മയ്ക്ക് കഴിയുന്നുള്ളൂ.
തുടർന്ന് ശാരദാമ്മയ്ക്ക് ഒരു മറുപടിയും ഇല്ലാതെ അങ്ങ് നിൽക്കുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, ശാരദാമ്മയെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി ഞാൻ ചോദിച്ചതല്ല, എൻ്റെ അമ്മയോട് എനിക്കിത് പറയാനായിട്ട് സാധിക്കില്ല, അവർക്കിതൊന്നും മനസ്സിലാകില്ല, അതിനും മേലെയാണ് ശാരദാമ്മയ്ക്ക് നൽകിയിരിക്കുന്ന സ്ഥാനം, അതുകൊണ്ടാണ് എൻ്റെ സങ്കടങ്ങൾ ഞാൻ പറയുന്നത് എന്ന് രാജീവ് സങ്കടത്തോടെ പറയുകയാണ്. എനിക്ക് മോൻ്റെ സങ്കടങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ടെന്ന് ശാരദാമ്മ പറയുമ്പോൾ ഇല്ല, ആർക്കും മനസ്സിലാകില്ല, ശാരദാമ്മയ്ക്കും മനസ്സിലാകില്ല, സഹതാപവും അനുകമ്പയും ഒക്കെ പെണ്ണുങ്ങൾ മാത്രം പെണ്ണുങ്ങൾ മാത്രം അർഹിക്കുന്നതാണല്ലോ, നമ്മൾ പുരുഷന്മാർക്ക് അതൊന്നും പാടില്ലല്ലോ എന്ന് പറഞ്ഞ് രാജീവ് പതിയെ എഴുന്നേറ്റ് പിടിച്ചു പിടിച്ച് നടന്ന് കുടുംബശ്രീയിൽ നിന്നും അങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് രാജീവ് ഓട്ടോയിൽ കയറാൻ നേരം ഉമ്മറത്തേക്ക് വന്ന് ശാരിക നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം സ്നേഹത്തോടെ രാജീവ് നോക്കുകയാണ്, പക്ഷേ ശാരിക അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. Okay, thank.